എല്ലാ പ്രിയപ്പെട്ടവർക്കും Ksr world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല മഴയാണ് കേട്ടോ. മഴയൊക്കെ ആയപ്പോൾ കുഞ്ഞാറ്റ വൈകുന്നേരം സ്കൂള് വിട്ട് വന്ന് അപ്പോൾ ഭയങ്കര വിശപ്പ് പുള്ളിക്കാരിക്ക്. അപ്പം ഗംഗാക്ക കൊണ്ടു കൊടുത്ത ഒരു മാഗിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫാമിലി പാക്കറ്റാ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ബർത്ത്ഡേക്ക് കിട്ടിയതാണേ. എന്നാൽ പിന്നെ ഇച്ചിരി വെള്ളം വെച്ചു മാഗി ഉണ്ടാക്കാനങ്ങ് തുടങ്ങി. ഫാമിലി പാക്കറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനുണ്ട് കേട്ടോ. അപ്പം മാഗിയൊക്കെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ആ വേസ്റ്റൊക്കെ കണ്ടോ, നമ്മളൊരു ചാക്കിൻ്റെ താക്കിയിട്ട് നമ്മൾ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ അങ്ങനെ കൊടുക്കുന്നുട്ടോ, ഒന്നും നമ്മൾ വലിച്ചെറിയുന്നില്ല. അപ്പം നമ്മൾ കുരുമുളക് പൊടി എടുത്തു കേട്ടോ, അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്തു. എരിവ് വേണമല്ലോ, ഇച്ചിരി എരിവൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് അല്ലേ. ആ ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി കറുപ്പ് ഭയങ്കര അല്ലേ. ആ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. പിന്നെ അതിൽ മാഗി പാക്കറ്റിലുള്ള മസാലകൾ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം പൊട്ടിച്ചിട്ട് കേട്ടോ. അത് നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ് തിളച്ചതേ. കുഞ്ഞാറ്റയ്ക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. എൻ്റെ തൊട്ട് പുറകെ നിന്ന് വീഡിയോ എടുക്കുന്നതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ടോ പെട്ടെന്നാകും പെട്ടെന്നാകുന്ന കേട്ടോ. ആ കറുപ്പ് കളറ് കണ്ട ആരും ഒന്നും പറയണ്ട, അത് കറുപ്പ് കളറ് കുരുമുളകിന്റെ കേട്ടോ. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കി കേട്ടോ, വേറൊന്നുമല്ല ഉപ്പല്ല എരിവാ നോക്കിയത്. ഇപ്പൊ എരിവ് കുഴപ്പമില്ല, എരിവൊക്കെ ഉണ്ട്. നമ്മൾ മാഗി എടുത്ത് മുക്കാൻ പോവാ കേട്ടോ വെള്ളത്തിലേക്ക്. അപ്പൊ അവരെ ഓരോരുത്തരെ എടുത്ത് തിളച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം കുഞ്ഞിന് സ്കൂൾ ട്യൂഷന് പോകണ്ട കേട്ടോ. അങ്ങനെ ഓരോന്നെടുത്ത് വെച്ച് അപ്പൊ അതിൻ്റെ കൂടെ നമ്മൾ നല്ല ചൂട് കാപ്പി കേട്ടോ, ആ ബ്രൂവിൻ്റെ കോഫി. അപ്പൊ നമ്മുടെ മാഗി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ആ മുങ്ങാത്തവരൊക്കെ അങ്ങോട്ട് മുക്കി പിടിച്ച് എല്ലാം മുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ഏകദേശം മഴയായിരുന്നു. അപ്പൊ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം. എൻ്റെ അടുത്തുനിന്ന് ഒരാൾ മണം പിടിക്കുന്നുണ്ട്. ആ കണ്ടാ അമ്മ വിശക്കുന്ന വിശക്കുന്ന പറഞ്ഞ് നിൽക്കുക. മാഗി നല്ല അടിപൊളി തിളക്കുന്ന കേട്ടോ. പറഞ്ഞപ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു. നല്ല ചൂട് എരിവുള്ള മാഗി കേട്ടോ. ബാക്കി വെച്ചിരുന്ന ആ ഒരു പാക്കറ്റിൽ മസാല കൂടി നമ്മൾ അതിൽ മുകളിലായിട്ട് ചേർത്ത് കൊടുത്ത് നല്ല മാഗിയുടെ മണം കേട്ടോ, നല്ല മണമാണേ. കുറച്ച് ആ മസാല എല്ലാം ഇട്ടു. ആ എന്തായാലും നോക്കി നിന്ന് ആള് റെഡിയായി. അപ്പൊ മാഗിയൊക്കെ എടുത്തു. ഒരാൾ പെട്ടെന്ന് എടുക്കുമെന്ന് പറയുന്നുണ്ട് പറയുന്നത് കേട്ടോ. ചൂട് കാപ്പി ഒഴിച്ച് ആ നമ്മുടെ ആൾക്ക് തന്നെ കൊടുക്കാം. കഴിച്ചിട്ട് ട്യൂഷന് പോകാൻ നിൽക്കുകയാണ് കുഞ്ഞ് കേട്ടോ. അപ്പം അടിപൊളി ഒരു ചൂട് മാഗിയും കട്ടൻ കാപ്പിയും. മഴ, മാഗി, കട്ടൻ കാപ്പി, ആ അന്തസ്. അങ്ങനെ കഴിക്കാനുള്ള ആള് റെഡിയായി കേട്ടോ. കയ്യിലൊരു പോക്കൊക്കെ പിടിച്ചിരിക്കുന്നത്. അത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ തൊട്ടേ കയ്യിൽ ആ സ്പൂണും പിടിച്ചിരിക്കുക കേട്ടാ. ഞാൻ പറഞ്ഞ ചൂടാന്ന് പറഞ്ഞപ്പോ തല കുലുക്കുന്നുണ്ട്. എന്നാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാഗി. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ചൂടാണ്. ഓ നോക്കുമായിരുന്നു, കൊള്ളാമോ? ആ അടിപൊളിയാന്ന് എന്റെ മോള് പറഞ്ഞിട്ടുണ്ട്. ആ ഇനി ഇച്ചിരി കാപ്പി കൂടെ കുടിച്ച് നോക്കട്ടെ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പൊ കാപ്പിയൊക്കെ കുടിച്ച്, നല്ല ചൂട് കാപ്പി. ആ എല്ലായിടത്തും ഇതുപോലെ തന്നെ വിളമ്പി വരുമ്പോഴേക്ക് നമുക്ക് മാത്രം ചീച്ചട്ടിയിലും കറിച്ചട്ടിയിലും ഒക്കെ മിച്ചം വരുമല്ലേ. അപ്പൊ എനിക്കും കിട്ടി കേട്ടോ. അത് ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ നല്ല ചൂട് കാപ്പി. എരിവുള്ള മാഗി ആയതുകൊണ്ട് ചൂട് കാപ്പി കുടിച്ചപ്പോഴേ ആ അടിപൊളി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.